ഇനി ഇവര് ഈ ഉംറയ്ക്ക് ശേഷം ഇവര് hajj ഇന്റെ ചടങ്ങ് ആരംഭിക്കുമ്പോൾ എട്ടാമത്തെ ദുൽഹിജയിലെ എട്ടാമത്തെ അന്ന് ഇവര് ഈ പറയുന്ന hajj ഇന്റെ ആക്ച്വൽ ചടങ്ങുകൾ തുടങ്ങാൻ നേരത്ത് അന്ന് മുതൽ അവർക്ക് ഷേവ് ചെയ്യാൻ പാടില്ല, പുകവലിക്കാൻ പാടില്ല, നഖം വെട്ടാൻ പാടില്ല, സെക്ഷൽ റിലേഷൻസ് പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം വിചാരിക്കും എന്ത് മനോഹരമായ ആചാരങ്ങൾ, ഓക്കെ ഗുഡ്. ഇതൊക്കെ എവിടെ നിന്ന് വന്നാന്ന് ഓർത്താ. റമദാൻ വ്രതം എടുക്കുമ്പോൾ പോലും സെക്സ് ചെയ്യാം, ആയിഷയുടെ വാ ഉറിഞ്ചി കുടിക്കുമായിരുന്നു എന്ന് മുഹമ്മദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം ചെയ്യാം. പക്ഷെ ഈ കബക്കേറ്റ് മലം വെക്കുമ്പോൾ ഇത് ചെയ്യാൻ പാടില്ല. അപ്പം എന്തൊരു വശപ്പശുണ്ടോ? റമദാൻ എന്ന് പറയുന്ന വിശുദ്ധിയുടെ മാസത്തിൽ വിശുദ്ധ ഭക്ഷണം പോലും ഉപേക്ഷിച്ച് വിശുദ്ധിയെ കരുതുമ്പോൾ സെക്സ് ചെയ്യാമെന്ന് പഠിപ്പിക്കുന്ന മുഹമ്മദ് ഈ hajj ചെയ്യുമ്പോൾ മാത്രം സെക്സ് ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നതിന് എന്തൊക്കെയൊരു വശപ്പശുണ്ട്. ആ വശപ്പശ എന്താണെന്ന് അറിയണമെങ്കിൽ ഈ സെക്സ് ചെയ്യാൻ പാടില്ലെന്നുള്ളതും ഷേവ് ചെയ്യാൻ പാടില്ലെന്നുള്ളതൊക്കെ എവിടെ നിന്ന് വന്നതാണ് എന്ന് നിങ്ങളറിയണം. മുഹമ്മദിന്റെ ജീവചരിത്രത്തിൽ സിറത്തുൽ റസൂൽ അള്ളയിൽ അതിന്റെ 39-ാമത്തെ പേജിൽ ഇബ്നു ഇഷാക്കിന്റെ സിറത്തുൽ റസൂൽ അള്ളയുടെ 39-ാമത്തെ പേജ് എടുത്ത് നമുക്ക് ഇങ്ങനെ വായിക്കാൻ സാധിക്കും. When they had made the compass of Kaaba and hastened them from Arafah, അറഫയിൽ നിന്ന് കബയിലെ ദിശ കൃത്യമായിട്ട് എടുത്ത് അവർ കബയിലേക്ക് പുറപ്പെടാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ, and completed the rites at Mina, മിനയിലെ ചടങ്ങുകൾ പൂർത്തീകരിച്ച്. ഇതെല്ലാം പ്രാകൃത മതാചാരത്തിന്റെ കാര്യം പറഞ്ഞത് വിചാരിക്കണം, അല്ലാതെ മുഹമ്മദ് ജനിക്കുന്നതിന് മുന്നെയാണ് പേജ് നമ്പർ 39 വരുന്നത്. മുഹമ്മദ് ജനിച്ചിട്ട് പോലും ഇല്ല. അതിന് മുമ്പുള്ള കാലത്തെ hajj ചടങ്ങ് വിശദീകരിക്കുകയാണ്. മിനയിലെ ചടങ്ങുകൾ പൂർത്തീകരിച്ച് അറഫയിൽ നിന്ന് കബയിലേക്ക് പോകുന്ന സമയത്ത് അങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, they did not shave their hair until they go to Manat, to whom they would cry Labiyaki. അതായത് ഇവര് hajj തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മിനയിലെ ചടങ്ങുകൾ പൂർത്തീകരിച്ച് ഇവര് കബയിലേക്ക് പോകാൻ വേണ്ടി അറഫയിൽ നിന്ന്, അറഫ സംഗമം എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ അറഫയിൽ നിന്ന് ഇവര് കബയിലേക്ക് പോകാൻ വേണ്ടി ഇവര് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഷേവ് ചെയ്യാൻ പാടില്ല കബയിലെത്തുന്നവരെ. എന്തു വേണ്ടിയാ? എവിടം വരെയാ? മനാത്തിന്റെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിച്ച് ഈ എന്താ പറയുക, നമ്മൾ ശബരിമലയിൽ പോകുമ്പോൾ ഷേവ് ചെയ്യത്തില്ലല്ലോ, താടി വളർത്തും, എന്നിട്ട് കെട്ടഴിക്കുമ്പോഴാണ് പിന്നെ ഷേവ് ചെയ്യുന്നത്. ഇതുപോലെ ഇവരുടെ കെട്ടഴിക്കുന്ന ചടങ്ങ് മനാത്തിന്റെ അടുക്കൽ ചെന്നാണ് hajj പൂർത്തീകരിക്കുന്നത്. സഫാ മർവ കുന്നുകളുടെ ഇടയിൽ ഓടി മനാത്തിന്റെ അടുക്കൽ വന്ന് ഇതെല്ലാം അവസാനിപ്പിക്കുമ്പോൾ ഷേവ് ചെയ്യാം. അതുവരെ ഷേവ് ചെയ്യാൻ പാടില്ല. ഇന്നും പാവത്തങ്ങൾ ഷേവ് ചെയ്യാതെ ആ 54 ഡിഗ്രി ചൂടത്ത് ഷേവ് പോലും ചെയ്യാതെ അവിടെ നൈസായിട്ട് ആ കൂടാരത്തിൽ കിടന്ന് വേവുകയാണ്. 1000 പേര് പറ്റി ഈ വർഷം മരിച്ചു. പോട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കുക, എത്ര പേഗൻ ആചാരമാണ് ഇന്നും മുസ്ലിങ്ങൾ ആ ഷേവ് ചെയ്യരുതെന്ന് പറയുന്നത് പോലും കൃത്യമായ ഇസ്ലാമിക ആചാരമാണ്, കൃത്യമായ പേഗനാചാരമാണ്. അത് Islam ഇലേക്ക് വന്നതാ. അത് മനാത്തിന്റെ അടുക്കൽ പോയി പ്രാർത്ഥിച്ചിട്ട് വേണം ഷേവ് ചെയ്യാൻ, അതുവരെ ഷേവ് ചെയ്യാൻ പാടില്ല. ഇന്ന് മനാത്ത് മാത്രം മാറി ആ ആചാരങ്ങളെല്ലാം അതേപടി നിലനിൽക്കുകയാണ് Islam ഇൽ ചെയ്യുന്നത്. ഇനി ഈ സീറത്ത് റസൂലുള്ളയുടെ 37-ാമത്തെ പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഖുറൈശികളുടെ ആചാരം പറയുന്നുണ്ട്. Quraysh had an idol by a well in the middle of the Kaaba. കബയുടെ ഉള്ളിൽ പണ്ടൊരു കിണറുണ്ടായിരുന്നു. ആ കിണറിന്റെ ഒത്ത മധ്യത്തിൽ തന്നെ, കിണറിന്റെ അടുത്ത് തന്നെ കബയുടെ മധ്യത്തിലായിട്ട് ഹുബലിന്റെ പ്രതിമ അവിടെ ഉണ്ടായിരുന്നു. They adopted Isaf and Naila by a place of Zamzam, sacrificing beside them. ഈ ഹുബലിന്റെ പ്രതിമ ഈ അന്നത്തെ മക്കയുടെയും കബയുടെയും ആ ഒരു സ്ട്രക്ചർ പറയുമ്പോൾ കബയുടെ ഒത്ത മധ്യത്തിൽ ഹുബലിന്റെ പ്രതിമയുണ്ടായിരുന്നു. അവിടെ ഒരു വെല്ലുണ്ടായിരുന്നു കബയുടെ മധ്യത്തിൽ, അതിനടുത്ത് ഒരു ഹുബലിന്റെ പ്രതിമയുണ്ടായിരുന്നു. ഇത് കൂടാതെ ഇസാഫും നൈലയും എന്ന് പറയുന്ന രണ്ട് പ്രതിമകളുണ്ടായിരുന്നു. രണ്ട് ദേവീ ദേവന്മാർ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. By the place of Zamzam, സംസമിനടുത്ത്, ഇന്ന് സംസം എന്ന് പറയുന്നില്ലേ, ഈ സംസവും ഹാഗറുമായിട്ടൊന്നും അടുത്ത ബന്ധം പോലെ. സംസം ആരുടെയായിരുന്നു? നൈലയുടെയും ഇസാഫിന്റെയും ആയിരുന്നു സംസം. ഈ സംസം കിണറിനടുത്ത് വെച്ച്, നൈലയുടെയും ഇസാഫിന്റെയും സംസം കിണറിനടുത്ത് വെച്ചാണ് ഇവർ ബലി മുഴുവൻ നടത്തിയിരുന്നത്. ഈ നൈലയും ഇസാഫും ആരായിരുന്നു? ദേവീദേവന്മാരായിരുന്നു. ഒന്ന് വായിച്ചു നോക്ക്. They were a man and a woman of Jurhum. അവരുടെ നൈല ബിൻ the ഡിക്ക്, അതുപോലെ തന്നെ ഇസാഫ് ബിൻ ബാഹി, ഇവര് ജുർഹം എന്താ പറയുക ഗോത്രത്തിൽപ്പെട്ടവരായിരുന്നു. Who were guilty of sexual relations in the Kaaba. കബയിൽ വെച്ച് സെക്ഷൽ റിലേഷൻസ് നടത്തി, അതായത് ഈ പറയുന്ന hajj തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വന്ന സമയത്ത് ഇവര് ലൈംഗിക ബന്ധം നടത്തി എന്ന പേരിൽ പിടിച്ചിട്ട് and God transfer them to two stones. അവരെ എന്നിട്ട് അള്ളാഹു രണ്ട് കല്ലാക്കി മാറ്റിയെന്നാണ് വിശ്വാസം. ഈ കല്ല് നിന്നിരുന്ന സ്ഥലമാണ്, അവിടെ ഒരു കിണറുണ്ടായിരുന്നു, അവിടെ വെച്ചായിരുന്നു ഇവര് ഈ എന്താ പറയുക ബലിയെല്ലാം അർപ്പിക്കുന്നത്. ആ കിണറിന്റെ പേരാണ് സംസം. അല്ലാതെ ഹാഗറുമായിട്ടൊന്നും ഇതിന് യാതൊരു ബന്ധവുമില്ല. അതൊക്കെ മുഹമ്മദ് പറഞ്ഞുണ്ടാക്കിയതാണ്. മുഹമ്മദിന് മുമ്പുള്ള സംസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കബയിൽ വെച്ച് ലൈംഗിക ബന്ധം നടത്തിയതിന് അള്ളാഹു ശപിച്ച് കല്ലാക്കി മാറ്റിയ ആ ഇസാഫിന്റെയും നൈലയുടെയും പ്രതിമ നിൽക്കുന്ന സ്ഥലമാണ് സംസം കിണർ എന്ന് പറയുന്നത്. ആ കിണറ്റിന്റെ അവിടെ വെച്ച് ഈ പ്രതിമയുടെ മുമ്പിൽ വെച്ചാണ് ഇവർ യാഗമെല്ലാം അർപ്പിച്ചിരുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായല്ലേ, hajj കാലത്ത്, ഈ റമദാൻ വ്രതകാലത്ത് പോലും ലൈംഗിക ബന്ധം നിഷിദ്ധമല്ല. പക്ഷെ hajj ചെയ്യുന്ന സമയത്ത് അവിടെ കബയിൽ അത് നിഷിദ്ധമാണ്. അത് ആരുടെ ആചാരമായിരുന്നു? പ്രാകൃത ബഹുദൈവ മതത്തിലെ ആചാരമായിരുന്നു. അത് തെറ്റിച്ചതിന് ആ ബഹുദൈവ മതത്തിലെ ഒരു ദേവനായ അള്ളാഹു ശിക്ഷിച്ച് കല്ലാക്കി മാറ്റിയ നൈലയുടെയും ഇസാഫിന്റെയും പ്രതിമ ആ കല്ലുകളുടെ അടുത്ത് ഉണ്ടായിരുന്ന ഒരു കിണറാണ് സംസം കിണറെന്ന് പറഞ്ഞ് പോയി എന്താ പറയുക വെള്ളവും കുപ്പിയിലാക്കിക്കൊണ്ട് ഫ്ലൈറ്റ് പിടിച്ച് ഇങ്ങോട്ട് വരുന്നത്. എൻ്റെ പൊന്ന് മുസ്ലിങ്ങളെ, കേരളത്തിലെ മുസ്ലിങ്ങളെ, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ആരാധിക്കുന്ന ഇവിടെ എന്തോരം ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ എന്താ പറയുക, നമുക്ക് ശബരിമലയുണ്ട്, പത്മനാഭ സ്വാമി. എന്തിനീ ഈ പറയുന്ന വിമാനം പിടിച്ച് കണ്ട അറബികളുടെ ക്ഷേത്രത്തിൽ പോയിട്ട് അവരുടെ എന്താ പറയുക കല്ലായി പോയ നമ്മുടെ ശ്രീരാമൻ കല്ലായി പോയ ആളെ മോചിപ്പിച്ചില്ലേ? ഇതേപോലെ കല്ലായി കിടക്കുന്ന രണ്ട് സ്ത്രീ പുരുഷന്മാരുടെ അവിടത്തെ അവരുടെ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കേരളത്തിലേക്ക് വിശുദ്ധിയില്ലാന്ന് പറഞ്ഞ് കൊണ്ടുവരണേക്കാ ഭേദം ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കുളത്തിൽ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് പോരണല്ലേ?
നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കാം, വിമാനക്കാശെങ്കിലും ലാഭിക്കാം. ഗവൺമെന്റ് ചിന്തിക്കാവുന്ന ഒരു വഴിയാണ് ഇവർക്ക് ഇച്ചിരി വെള്ളം ഇതെവിടെ നിന്ന് കൊടുത്താലും മതി. കാര്യം അതും ബഹുദൈവ മതാചാരം, ഹിന്ദു മതം ഒരു ബഹുദൈവ മതമാണ്. അപ്പൊ അവിടെയും വിഗ്രഹങ്ങളെ കല്ലാക്കപ്പെട്ട സ്ത്രീ, ഇവിടെയും കല്ലാക്കപ്പെട്ട സ്ത്രീയുണ്ട്. അപ്പൊ പിന്നെ വെള്ളം അവിടുത്തെ വെള്ളം എടുക്കണവർ ഇവിടുത്തെ വെള്ളം എടുത്താലും മതിയല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ. കുറച്ച് കാശ് ടാക്സ് പേയേഴ്സിന് ഇന്ത്യയിൽ ലാഭിക്കാനെങ്കിലും സാധിക്കും. കാര്യം ഈ വിമാനത്തെ പിടിച്ചു പോയി കുപ്പി വെള്ളം എടുത്തോണ്ട് വന്നവരെ ഇവിടെ തന്നെ കുപ്പി വെള്ളം എടുത്താൽ മതിയാവുമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ Islam മതം എന്ന് പറഞ്ഞാൽ. ഇതിലെ ആചാരങ്ങൾ പക്കാ ബഹുദൈവ മതാചാരങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ സംസം കിണറിന്റെ പ്രത്യേകത ബഹുദൈവ മതക്കാരനായ മുഹമ്മദിന്റെ അങ്കിള് പറയുന്നതോടെ നമുക്ക് വായിക്കാൻ സാധിക്കും. Abu Talib said, where the pilgrims make their camels kneel, where the waters flow from Isaf and Naila. Okay, ഈ സംസം കിണറിന്റെ അടുത്ത് വെച്ച് അവിടെയാണ് ഒട്ടകങ്ങൾ മുട്ടുമടക്കുന്നത്. എന്തിനാ ഒട്ടകം മുട്ടുമടക്കുന്നത്? വെള്ളം കുടിക്കാൻ മുട്ടുമടക്കുന്നത്. അവിടെയാണ് ഇസാഫിൽ നിന്നും നൈലയിൽ നിന്നും വെള്ളം ഒഴുകുന്നത്. ഈ സംസം കിണർ ഇസാഫിന്റെയും നൈലയുടെയുമാണ്, അല്ലാതെ ഹാജറയുടെയും ഇസ്മായിലിന്റെയും ഒന്നും അല്ല. ഇസാഫും നൈലയുടെയും കിണറിനെ അന്നത്തെ ശപിക്കപ്പെട്ട രണ്ട് ശപിക്കപ്പെട്ട് കല്ലായി മാറിയ സ്ത്രീ പുരുഷന്മാരുടെ പേരിലുള്ള അവരുടെ അടുക്കൽ നിന്ന് വരുന്ന വെള്ളത്തെയാണ് ഈ സംസം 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 എന്ന് വിളിക്കുന്നതെന്ന്, അതായിരുന്നു യഥാർത്ഥ സംസമെന്ന് ഈ ഇവരുടെ പുസ്തകത്തിനകത്ത് തന്നെ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു. ഈ സംസത്തെ ഞങ്ങളുടെ അബ്രഹാം പിതാവിനെയും ഇസ്മായിലിനെയും ഹാഗറിനെയും പുറത്ത് കെട്ടിവെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കേണ്ട സഹോദരങ്ങൾ, നിങ്ങളുടെ ബഹുദൈവ മതാചാരങ്ങൾ എന്തിനാണ് ഞങ്ങളെ തലയിൽ കെട്ടിവെക്കണേ? നിങ്ങൾ തന്നെ എടുത്തോ, ഞങ്ങൾക്ക് ആർക്കും വേണ്ട. ആ സംസം ജലം നിങ്ങൾ തന്നെ കുടിച്ചോ, ഞങ്ങൾക്ക് ആർക്കും വേണ്ട. ഇസാഫിന്റെയും നൈലയുടെയും വെള്ളം നിങ്ങൾ കുടിച്ചോളൂ, ഞങ്ങൾക്ക് ആവശ്യമില്ല. അപ്പൊ ഇസാഫിന്റെയും നൈലയുടെയും, ഇസാഫിൽ നിന്നും നൈലയിൽ നിന്നും ഒഴുകുന്ന വെള്ളമെന്നാണ് സംസം വെള്ളത്തെ അബൂ താലിബ് വിശേഷിപ്പിക്കുന്നത്. Where the pilgrims make their camels kneel, where the waters flow from Isaf and Naila. അതിന്റെ തൊട്ട് മുന്നത്തെ പേജിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഈ ഇസാഫ് ആൻഡ് നൈലയിന്റെ സൈഡിൽ നിന്നാണ് ഈ സംസം കിണർ വരുന്നത്. By the place of Zamzam. They adopted Isaf and Naila by the place of Zamzam. സംസത്തിൽ നിന്ന് അവിടെ ആ സ്ഥലത്താണ് ഇസാഫിന്റെയും നൈലയുടെയും പ്രതിമ നിൽക്കുന്നത്. അതുകൊണ്ട് അബൂ താലിബ് ഇങ്ങനെ പാടി, ഇസാഫിൽ നിന്നും നൈലയിൽ നിന്നും വരുന്ന വെള്ളമേ, അതിൻ്റെ മുന്നിൽ ഒട്ടകങ്ങളിതാ കാലുമടക്കുന്നു വെള്ളം കുടിക്കാൻ. ഒട്ടകങ്ങൾക്കൊപ്പം ഇന്ന് saeed ibn george ഉം പോയി അവിടെ പോയി കാലുമടക്കുന്നു. നമ്മുടെ ലാസർ യോഹന്നാനും അവിടെ പോയി കാലുമടക്കുന്നു ഒട്ടകത്തിനൊപ്പം ലൈലയുടെയും ഇസാഫിന്റെയും വെള്ളം കുടിക്കാൻ വേണ്ടി. എന്നിട്ട് പറയുന്നു, അബ്രഹാമിന്റെ ഭാര്യ ഹാജിറയ്ക്ക് ദൈവദൂതം കൊടുത്ത കിണറാന്ന്. എൻ്റെ പൊന്നു മക്കളെ, പറ്റീര, വേറൊന്നുമല്ല, വെറും ശുദ്ധ പറ്റീരാണ്. അബ്രഹാമിന്റെ ഭാര്യ ഹാഗർ, ആ ഹാഗറിന്റെ നീരുറവ് എവിടെയായിരുന്നു? ബർഷേബയില. ബർഷേബ എവിടാ? അങ്ങ് ഇസ്രായേലിലാ. മക്കയിലെ സംസമേതാ? ഇസാഫിന്റെയും നൈലയുടെയും വെള്ളമാണ് മക്കയിലെ സംസം എന്ന് പറയുന്നത്. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റു. ജനസിസ്, തോറയിലെ ആദ്യത്തെ പുസ്തകമായ ബരേഷിത്തിലെ, മൂസ നബി എഴുതിയ, മോശ എഴുതിയ തോറയിലെ ആദ്യത്തെ പുസ്തകമായ ബരേഷിത്തിലെ 21-ാം അധ്യായത്തിലെ 14-ാം വാക്യം മുതൽ malayalam ത്തിൽ ഇങ്ങനെ വായിക്കുക. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗറിന്റെ തോളിൽ വെച്ചു.
കുട്ടിയെയും കൊടുത്ത് അവളെ അയച്ചു. അവൾ പുറപ്പെട്ടു പോയി ബർഷേബ മരുഭൂമിയിൽ ഉഴന്നു നടന്നു. എവിടാ? ബർഷേബ മരുഭൂമിയിൽ. തുരുത്തിലെ വെള്ളം ചെലവായ ശേഷം അവൾ കുട്ടിയെ ഒരു കുറുങ്കാട്ടിൻ തണലിലിട്ടു. അവൾ പോയി അതിനെതിരെ ഒരു അമ്പിൻപാട് ദൂരത്തിരുന്നു. കുട്ടിയുടെ മരണം എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് കരഞ്ഞു. എവിടെ? ബർഷേബ മരുഭൂമിയിൽ. ദൈവം ബാലന്റെ നിലവിളി കേട്ടു. ദൈവത്തിന്റെ ദൂതൻ ആകാശത്തുനിന്ന് ഹാഗറിനെ വിളിച്ച് അവളോട്, ഹാഗറേ, നിനക്കെന്ത്? നീ ഭയപ്പെടേണ്ട. ബാലൻ ഇരിക്കുന്നിടത്ത് നിന്ന് അവന്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേപ്പിച്ചു കൊള്ളുക. ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കുമെന്ന് അരുളി ചെയ്തു. ദൈവം അവളുടെ കണ്ണു തുറന്നു. അവളൊരു നീരുറവ കൊണ്ട് കണ്ടു. ചെന്ന് തുരുത്തിൽ വെള്ളം നിറച്ചു ബാലനെ കുടിപ്പിച്ചു. ഈ ഹാഗറിന്റെ കിട്ടിയ നീരുറവ എവിടാ? ഇസ്രായേലിലെ ബർഷേബയിൽ. പാരാൻ മരുഭൂമിക്കടുത്ത ഇസ്രായേലിലെ ബർഷേബയിൽ. ഈ മുസ്ലിങ്ങൾ വിമാനം പിടിച്ചു പോയി വെള്ളം എടുത്തുകൊണ്ട് തന്നെ എവിടുന്ന? മക്കയിലെ സംസത്തിൽ. ആരുടെ സംസം? ഇസാഫിന്റെയും നൈലയുടെയും സംസത്തിൽ. അള്ളാഹു ശപിച്ച് കല്ലാക്കി മാറ്റിയ ഇസാഫിന്റെയും നൈലയുടെയും സംസം കിണറിൽ നിന്നാണ് ഈ മക്കയിൽ പോയിട്ട് വെള്ളം കുടിക്കുന്ന മുസ്ലിങ്ങൾ എടുത്തുകൊണ്ട് വരുന്നത്. ഇത് തമ്മിൽ എന്തോരം ദൂരമുണ്ടെന്നെങ്കിലും വെളിവുള്ള മുസ്ലിങ്ങളെ നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൂടെ? നിങ്ങളൊക്കെ തലച്ചോറ് പണയം വെച്ചിട്ടൊന്നുമില്ലല്ലോ. ഇവിടെയാണ് ഇസ്രായേലിലെ ഹാഗറിന്റെ ബർഷേവ. ഈ ബർഷേവയിൽ നിന്ന് 1500 മൈൽ അകലെയാണ് ഇസാഫിന്റെയും നൈലയുടെയും സംസം. ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സംഭവം നടക്കുന്ന രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. നൈലയുടെയും ഇസാഫിന്റെയും സംസം ഇവിടാ, നൈലയുടെയും ഇസാഫിന്റെയും സംസം മെക്ക. അവിടെ നിന്ന് നേർരേഖയിൽ സഞ്ചരിച്ചാൽ പോലും 1500 കിലോമീറ്ററാ. അന്നത്തെ കാലത്ത് 10-30 ദിവസം നടന്നാലെത്തുന്ന ദൂരമാണ് ബർഷേബ. അതാണ് ഹാഗറിന്റെ ബർഷേബ. ഈ ഹാഗറിന്റെ ബർഷേബ 1500 കിലോമീറ്റർ ഇപ്പുറം മക്കയിലെ സംസമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ തലക്കോളം ഉണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കത്തുള്ളൂ, അല്ലെങ്കിൽ വിശ്വസിക്കത്തില്ല. പ്രത്യേകിച്ച് അവിടുത്തെ ചരിത്രം, അന്നത്തെ മതചരിത്രം പറയുന്നത് അത് ഈ പറയുന്ന ഇസാഫിന്റെയും നൈലയുടെയും വെള്ളമായിരുന്നു. അവരുടെ പ്രതിമക്കടുത്തുള്ള വെള്ളമാണ് ഈ സംസം കിണറെന്ന് കൃത്യമായിട്ട് അവരുടെ മതചരിത്രം പറയുന്നു.